Bhagavad Gita അധ്യായം രണ്ട് സാംഖ്യയോഗ തുടരുന്നു. ശ്ലോകം മുപ്പത്തി ഒൻപത് മുതൽ കേട്ടു തുടങ്ങാം. ഇവിടെ മുതൽ ഭഗവാൻ കർമ്മയോഗം എന്താണെന്ന് വിശദീകരിച്ചു തരുന്നു. ആദ്യം സംസ്കൃത ശ്ലോകം കേൾക്കാം, തുടർന്ന് അതിന്റെ മലയാള അർത്ഥവും ശ്രവിക്കാം.
एषा ते भिहिता साङ्ख्ये बुद्धिर्योगे त्विमां शृणु। बुद्ध्या युक्तो यया पार्थ कर्मबन्धम् प्रहास्यसि।
സാംഖ്യത്തെ, ആത്മതത്വത്തെ കുറിച്ചുള്ള അറിവാണ് ഞാൻ ഇതുവരെ നിന്നോട് പറഞ്ഞത്. ഇനി കർമ്മയോഗത്തെക്കുറിച്ചുള്ള ഈ ജ്ഞാനത്തെ കേട്ടാലും. പാർത്ഥ, ഈ അറിവുണ്ടായാൽ പിന്നെ നിനക്കു കർമ്മബന്ധത്തെ വിച്ഛേദിക്കുവാൻ സാധിക്കും.
नेहाभिक्रमनाशोऽस्ति प्रत्यवायो न विद्यते। स्वल्पमप्यस्य धर्मस्य त्रायते महतो भयात्।
ഈ കർമ്മയോഗനിഷ്ഠയിൽ തുടങ്ങിവെച്ച കർമ്മത്തിനൊന്നും നാശമില്ല, പാപം സംഭവിക്കുകയുമില്ല. ഈ ധർമ്മത്തിന്റെ അത്യല്പമായ, വളരെ ചെറിയ തോതിലുള്ള ആചരണം പോലും വലിയ ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നു.
വ്യവസായാത്മികാ ബുദ്ധിഃ ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ വ്യവസായിനാം.
സമചിത്തനായ യോഗി തന്റെ ലക്ഷ്യത്തിൽ ഏകാഗ്രമനസ്കനാണ്. സമചിത്തരല്ലാത്തവരുടെ ബുദ്ധി ഒന്നും നിശ്ചയിക്കാൻ കഴിയാതെ പല വിഷയങ്ങളിൽ അനന്തമായി വ്യാപരിക്കും.
മാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിതഃ വേദവാദരതാഃ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. കാമാത്മാനഃ സ്വർഗപരാഃ ജന്മകർമ്മഫലപ്രദാ ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധിഃ സമാധൗ ന വിധീയത്തെ.
പാർത്ഥ, വേദങ്ങളിലുള്ള സ്തുതിവാക്യങ്ങളിൽ തത്പരരും വൈദിക കർമ്മങ്ങളുടെ ഫലമായി ലഭിക്കുന്ന സുഖത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് പറയുന്നവരും എപ്പോഴും വിഷയസുഖങ്ങളെ ആഗ്രഹിക്കുന്നവരും സ്വർഗത്തെ പരമലക്ഷ്യമായി കരുതുന്നവരും ഭോഗവും ഐശ്വര്യവും നേടുന്നതിനുള്ള ഉപായങ്ങളായ വിവിധ ക്രിയകളെക്കൊണ്ട് നിറഞ്ഞതും അത്തരം കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നതിന്റെ ഫലമായി പുതിയ ജന്മങ്ങളിലേക്ക് നയിക്കുന്നവയുമാണ്. വിവേകം നഷ്ടപ്പെട്ടവരും ഭോഗത്തിലും ഐശ്വര്യത്തിലും ആസക്തരുമായവരുടെ അശാന്തമായ മനസ്സിൽ നിശ്ചയാത്മകമായ ബുദ്ധി ഉദിക്കുന്നില്ല.
ത്രൈഗുണ്യവിഷയാ വേദാ निस्त्रैगुण्यो भवार्जुन। निर्द्वन्द्वो नित्यसत्त्वस्थः निर्योगक्षेम आत्मवान्।
അർജുന, വേദങ്ങൾ ത്രിഗുണാത്മകങ്ങളാണ്. നീ ത്രിഗുണാതീതനും ദ്വന്ദ്രഹിതനും സത്യനിഷ്ഠനും യോഗക്ഷേമങ്ങൾ ഗണിക്കാത്തവനും ആത്മനിഷ്ഠനുമായി തീരുക.
यावानर्थ उदपाने सर्वतः सम्प्लुतोदके तावान् सर्वेषु वेदेषु ब्राह्मणस्य विजानतः।
എല്ലായിടത്തും വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ കിണർ കൊണ്ട് എത്ര പ്രയോജനം ഉണ്ടോ അത്രയ്ക്കു പ്രയോജനം മാത്രമേ ജ്ഞാനിയായ ബ്രാഹ്മണനു വേദങ്ങളാസകലം കൊണ്ടുണ്ടാകൂ.
कर्मण्येवाधिकारस्ते मा फलेषु कदाचन मा कर्मफलहेतुर्भूः मा ते सङ्गोऽस्त्वकर्मणि।
പ്രവൃത്തിയിൽ മാത്രമേ നിനക്കു അധികാരമുള്ളൂ, ഒരിക്കലും ഫലങ്ങളിൽ. അതു ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും ഇല്ല. അതായത് ഫലം നിന്റെ സ്വാതന്ത്ര്യത്തിലുള്ളതല്ല. നീ ഫലമുദ്ദേശിച്ചു പ്രവർത്തിക്കുന്നവനാകരുത്. അകർമ്മത്തിൽ നിനക്കു ആസക്തിയുമരുത്.
योगस्थः कुरु कर्माणि सङ्गम् त्यक्त्वा धनञ्जय। सिद्ध्यसिद्ध्यो समो भूत्वा समत्वम् योग उच्यते।
ധനഞ്ജയ, യോഗനിഷ്ഠനായി ആസക്തി വെടിഞ്ഞു ഫലം ലഭിക്കുന്നതിലും ലഭിക്കാതിരിക്കുന്നതിലും സമചിത്തത പാലിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സമചിത്തതയാണ് യോഗമെന്ന് പറയപ്പെടുന്നത്.
दूरेण ह्यवरम् कर्म बुद्धियोगाद्धनञ्जय। बुद्धौ शरणमन्विच्छ कृपणाः फलहेतवः।
ധനഞ്ജയ, കർമ്മയോഗത്തെക്കാള് വളരെ നികൃഷ്ടമാണ് ഫലാപേക്ഷയോടുകൂടി ചെയ്യുന്ന കർമ്മം. ബുദ്ധിയോഗത്തിൽ, അതായത് സമചിത്തതയോടു കൂടിയ കർമ്മത്തിൽ ശരണം തേടുക. ഫലത്തിനുവേണ്ടി കർമ്മം ചെയ്യുന്നവർ ദീനന്മാരാണ്.
बुद्धियुक्तो जहातीह उभे सुकृतदुष्कृते। तस्माद्योगाय युज्यस्व योगः कर्मसु कौशलम्।
സമബുദ്ധിയുള്ളവൻ ഈ ലോകത്ത് വച്ചുതന്നെ പുണ്യപാപങ്ങൾ രണ്ടും ത്യജിക്കുന്നു. അതുകൊണ്ട് കർമ്മയോഗത്തിനായി ഒരുങ്ങുക. യോഗം പ്രവൃത്തിയിലുള്ള സാമർഥ്യം തന്നെയാകുന്നു.
कर्मजम् बुद्धियुक्ता हि फलम् त्यक्त्वा मनीषिणः।
जन्मबन्धविनिर्मुक्ताः पदं गच्छन्त्यनामयम्।
സമബുദ്ധിയുള്ളവരായ വിവേകികൾ കർമ്മം കൊണ്ടുണ്ടാകുന്ന ഫലം ത്യജിച്ചിട്ടു ജന്മബന്ധത്തിൽ നിന്ന് മോചനം നേടി ദോഷലേശമില്ലാത്ത സ്ഥാനത്തെ പ്രാപിക്കുന്നു.
यदा ते मोहकलिलम् बुद्धिर्व्यतितरिष्यति तदा गन्तासि निर्वेदम् श्रोतव्यस्य श्रुतस्य च।
എപ്പോൾ നിന്റെ ബുദ്ധി മോഹരൂപമായ വൈഷമ്യത്തെ കടക്കുമോ, അപ്പോൾ കേൾക്കേണ്ടതിനെയും കേട്ടതിനെയും കുറിച്ചു നീ ഉദാസീനനായിത്തീരും.
श्रुतिविप्रतिपन्ना ते यदा स्थास्यति निश्चला समाधावचला बुद्धिः तदा योगमवाप्स्यसि।
പലതരം ഉപദേശങ്ങൾ കേട്ടതുമൂലം പതറിപ്പോയ നിന്റെ ബുദ്ധി എപ്പോൾ ഇളക്കമറ്റ് സമാധിയിൽ സ്ഥിരമായി നിൽക്കുമോ, അപ്പോൾ യോഗത്തെ നീ പ്രാപിക്കും. Bhagavad Gita അധ്യായം രണ്ട് സാംഖ്യയോഗ വീഡിയോകൾ തുടരും.